പ്രിയപ്പെട്ടവരെ, നമ്മളെ കുളത്തിലേക്ക് ഇനി ആരും വരരുത് എന്ന് അറിയിക്കാണ്. ഒരു അറിയിപ്പുണ്ടാകുന്നവരെ ആരും വരരുത്. അവിടെ കുളിച്ച ഒരാൾക്ക് അസെപ്റ്റിക് മെനിഞ്ചൈറ്റിസ് എന്ന രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പം ആരും ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ആരും വരരുത്. പെരുവള്ളൂർ ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആഘോഷിച്ചിരുന്ന കുളമാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ റിപ്പോർട്ട് വന്നുകൊണ്ട് പെട്ടെന്ന് അറിയിക്കാണ്. ഞാനും എല്ലാവരും വീഡിയോ ചെയ്ത് ഒരുപാട് ഒരുപാട് നാടുകളിൽ നിന്നൊക്കെ അവിടെ ആളുകൾ കുളിക്കാനെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ കുളം ഇപ്പൊ നിശ്ചലായിരിക്കാണ്.
ഇങ്ങനൊരു റിപ്പോർട്ട് വന്നതിന് ശേഷം ഇതാണ് നമ്മളെ കുളത്തിന്റെ അവസ്ഥ കേട്ടോ. ഒരു മനുഷ്യനില്ല. അതാണ് ആളുകൾ ആ വോയിസും കാര്യങ്ങളൊക്കെ കേട്ടപ്പം ആരും അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഏതായാലും നമ്മൾക്ക് ഇനി ഒരു അറിയിപ്പ് വരുന്നത് വരെ ഇതുപോലെ തന്നെ തുടരാൻ അറിയിക്കുകയാണ്.
കഠിനമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് വേദന, പ്രകാശത്തിലേക്ക് നോക്കുമ്പോൾ ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ എന്ത് ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ആരോഗ്യ വകുപ്പിനെ പോയി കാണുക, അതിന്റെ വേണ്ടതായ തക്കതായ ശുശ്രൂഷ നേടുക എന്ന് അറിയിക്കുകയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ സ്വന്തം സുൽത്താൻ കാക്കത്തറ.